നമ്മുടെ vizhinjam kadappurathu വെള്ളിയാഴ്ച വൈകുന്നേരം 6:30 മണിക്ക് ഒരു വള്ളം വന്നിട്ടുണ്ട്. നമ്മുടെ vizhinjam ജോബിൻ്റെ വള്ളമാണ്. എന്താ ഇവൻ്റെ വള്ളമാണ്. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത് ഇതിലൊരു മീൻ കിടപ്പുണ്ട്, നിനക്ക് പറ്റുമെങ്കിൽ അതിൻ്റെ വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ സാധനം വന്ന് നോക്കി. അളിയ ഈ മീനിൻ്റെ പേരെന്തോന്ന്? കൊടുവ. കൊടുവ. നമ്മൾ നേരത്തെ ചീലാവിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടില്ലേ, അതിൻ്റെ കൊടുവ സാധനമാണ്. സൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് നോക്കണം. കാരണം എന്താന്ന് പറഞ്ഞാൽ ഒരു വള്ളത്തിൻ്റെ ഇതാ ഒരു അറ നിറയുണ്ട് ഈ കൊടുവ എന്ന് പറയുന്ന മീൻ. മറ്റ് ചെറിയ സൈസ് മീനൊക്കെ കിടപ്പുണ്ട്, എന്നാലും ഇതാ ഈ കാണുന്ന ഒരു മീന് ഇതാ നോക്ക്, ഈ കൊടുവ എന്ന് പറയുന്ന സാധനം എന്താണ് സാധനം. നമ്മളിതിൻ്റെ വെറൈറ്റി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും ഇത് ഇതാ കണ്ട കൊടുവ, ആ വള്ളത്തിൻ്റെ ആ ഒരു അറ മുതൽ ഈ എൻഡ് മുതൽ ഈ എൻഡ് വരെ ഉണ്ട്. ആളെ ഇത് ഏകദേശം എത്ര കിലോ വരും ഈ ഒരു കൊടുവ മീൻ? ഒരു 35-40 കിലോ ഇരിക്കും. ഇതാ നമ്മുടെ ജോബാണ്, ഈ പുള്ളിക്കാരൻ്റെ വള്ളത്തിലുള്ളതാണ്. ഇതാ ഏകദേശം 35-40 കിലോ വെയിറ്റ് വരുമെന്നാണ് പറയുന്നത്. ഇതാ സാധനം നോക്ക് എന്താണെന്ന്. ഇത്രയും വലിയ സാധനം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താ പിന്നെ നമ്മുടെ ഏയ് ഇതാ ഇവിടെ ഒരു ഹായ് പറ ഉണ്ടാ. ഇവനൊക്കെ പണിക്ക് പോയ നമ്മുടെ വിഴിഞ്ഞത്തെ പയ്യന്മാരാണ്. അപ്പോൾ എന്നെ ഇവിടെ വന്നിട്ട് പറയിടാ ഇതിൻ്റെ വീഡിയോസ് ഒന്ന് ഇടമെന്ന് പറഞ്ഞ്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇത്രയും സൈസുള്ള സാധനം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നമ്മുടെ വീഡിയോയിൽ ചെറുതായിട്ട് കാണുകയാണ്. കണ്ടാ എന്ത് നീളമാണെന്ന്. ഇത് വെളിയിൽ എടുക്കാൻ എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുമെന്ന് അവർ ചോദിച്ച് എന്നെ കൊണ്ട് പറ്റത്തില്ല, അത്രയും നീളമാണ്. എന്താ വേറെ ചെറിയ കുട്ടിച്ചൂരയുടെ ലേലം വിളിയൊക്കെ അവിടെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. എന്താ ഒരുപാട് ആളുകൾ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. എന്താ കറിക്ക് മീൻ വാങ്ങാൻ വന്നവരാണ്. ഈ സാധനത്തിന് ഇന്നലെയൊക്കെ ഇവിടെ ഒരുപാടുണ്ടായിരുന്നു ഈ കൊടുവയും നടുവയൊക്കെ. പക്ഷേ റേറ്റൊക്കെ ഇപ്പൊ കുറവാണ് നമ്മുടെ vizhinjam കടപ്പുറത്ത്. ഇത് നമ്മുടെ അമ്പ്രാഞ്ചി എന്ന് പറയും കേട്ടോ. പാലാമിൻ്റെ വലുതാണ് അമ്പ്രാഞ്ചി. അമ്പ്രാഞ്ചി എന്ന് പറയുന്ന സാധനമാണ് നമ്മുടെ ഇവിടെ. പാലാമിൻ്റെ വലിയ സൈസാണ് ഇത്. വേറെ ചെറിയ സൈസ് കൊടുവയൊക്കെ കിടപ്പുണ്ട്. എന്നാൽ ഈ ഒരു മീനും പറയാൻ പറ്റത്തില്ല. ഇത് വെളിയിലെടുക്കുകയാണെങ്കിൽ ഒരാളെ നീളം ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഒരാളെ നീളം വരുമല്ലേ? അത് വരുമല്ലേ? തീർച്ചയായും. കണ്ട നമ്മുടെ കാണികളാണ് പറയുന്നത് ഒരാളെ നീളം വരുമെന്ന്. കാരണം ഞാൻ വെറുതെ പറയില്ല. കാരണം ആ എൻഡ് മുതൽ വള്ളത്തിൻ്റെ ഈ എൻഡ് വരെ ഉണ്ട്. കണ്ടാ ഇതാ ഇവിടെ തട്ടിയാണ് നിൽക്കുന്നത്. നല്ല സൈസുള്ള സാധനമാണ് കേട്ടോ. വേറെ ചെറിയ കുട്ടിച്ചൂരയൊക്കെ ഉള്ളത് അതിൻ്റെ ലേലം വിളിയൊക്കെ കഴിഞ്ഞതാണ്. വേറെ ചെറിയ സൈസ് മീനില്ലാത്തത് കൊണ്ട് ആളൊക്കെ അങ്ങനെ കാത്തു നിൽക്കുകയാണ് ഇവിടെ.
നോക്കാം, ഈ മീൻ വെളിയിലെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ നീളം എത്ര വരും നോക്കാം നമുക്ക്. ഇതാണ് വള്ളത്തിൻ്റെ ഉടമസ്ഥൻ ജോബ് കേട്ടാ, വിഴിഞ്ഞത്തെ ജോബ് എന്ന് പറയും പയ്യൻ. അതാ മീൻ കുട്ടിച്ചൂര കൊണ്ടിട്ടപ്പം വിലയില്ല. വിലയില്ലാത്തത് കാരണം തിരികെ ഐസ് വയ്ക്കാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. ഈ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകളൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ചോദിക്കുന്നത് ഈ കുട്ടിച്ചൂരയ്ക്ക് വിലയില്ല, ഇതിന് ഐസ് വയ്ക്കാൻ പോവുകയാണ്, ഐസ് വയ്ക്കാൻ പോവുകയാണ്.
ഒരാളെ എടുത്ത് കേട്ടാൽ അടുത്ത ആളെ കൊണ്ടുവരാൻ
ലേലം ചെയ്യാൻ പോവുകയാണ്. നിറയ്ക്ക് നിറയ്ക്ക് അങ്ങോട്ട്. ഈ ഒരു മീൻ ഇട്ട് ലേലം ചെയ്യാൻ പോവുകയാണ്. എത്ര രൂപ പോകും നോക്കാം. കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളൊക്കെ നിൽപ്പുണ്ട്, നോക്കാം നമുക്ക്. എന്താ ലേലം ചെയ് പിടി.
500 രൂപ, 500, 500 രൂപ, 500, 500 രൂപ, 500, 500 രൂപ, 550, 50, 50, 50, 550, 50, 50, 50, 550, 600, 600, 600 രൂപ, 600, 600 രൂപ, 600, 600 രൂപ, 600, 600 രൂപ, 600, 600 കൂട്ടിയുണ്ടോ? 25ഒന്നുമില്ല, 50 വിളിക്കണം.
50 വിളിക്കാം, 50 വിളിക്കും.
650, 50, 50, 50, 650, 700 രൂപ. കൂളിയുടെ വലുത് കൊടുവെന്ന് പറയുന്നത്. 700 രൂപ, 700, 700 രൂപ, 700, 700 രൂപ.
ഇതാ ആ ഒരു ചെറിയ കൊടുവയ്ക്ക് 700 രൂപ വില പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത മീനും കൂടെ എടുത്ത് ലേലം ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവുകയാണ്. ഇതാ നോക്കിക്കോ, അടുത്ത മീനും കൂടെ ലേലം ചെയ്യാൻ പോവുകയാണ്.
1000 രൂപ, 1000, 1050, 50, 50, 100, 100, 100 രൂപ, 100, 100, 50, 50, 150, 50, 50, 50, 1150, 50, 50, 50, 1250, 50, 50, 50, 50, 1250, 50, 50, 50, 50, 300, 300, 300, 300, 1300, 300, 300 കൂട്ടിയുണ്ടോ?
ഇങ്ങനെ പോട്ടെ എടുക്കുക. ആ ഇപ്പോൾ നമ്മുടെ നെടുവ മീനെ ഓരോന്നായിട്ട് ലേലത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ കറിക്കാർ വാങ്ങാനായിട്ട് തയ്യാറായതുകൊണ്ട് അവർ ലേലത്തിൽ കൊടുക്കാൻ പോവുകയാണ്. കാരണം ഐസ് ചെയ്യാനായിട്ട് ഇരുന്ന മീനാണ്, ഐസ് ചെയ്യാൻ ഇരുന്നതാണ്. കറിക്കാർ ലേലം കൂട്ടുന്നതുകൊണ്ട് കൊടുക്കാന്ന് പറയുന്ന ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
1000 രൂപ, 1050, 50, 100, 150, 50, 200, 200 രൂപ, 200.